ഒമാനിൽ തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കുമെതിരെയുള്ള പിഴകളിൽ നിന്ന് ഒഴിവാക്കി നൽകുന്നത് സംബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ നടക്കുന്ന പ്രചരണങ്ങളിൽ വിശദീകരണവുമായി royal Oman police. Residence card കാലാവധി കഴിഞ്ഞും ഒമാനിൽ തുടരുന്ന പ്രവാസികൾക്ക് നിലവിൽ പിഴകളില്ലാതെ കരാർ പുതുക്കാൻ സാധിക്കുമെന്ന് royal Oman police വ്യക്തമാക്കി. വിസ സ്റ്റാറ്റസ് ശരിയാക്കുന്ന മുറയ്ക്ക് റെസിഡൻസ് കാർഡിന്റെ എല്ലാ പിഴകളും ഒഴിവാക്കപ്പെടും. തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുള്ള നിർദ്ദിഷ്ട കേസുകളിൽ മാത്രമാണ് ഇളവുകൾ നൽകുന്നതെന്ന് പോലീസ് അറിയിച്ചു. എന്നാൽ തൊഴിലുടമ ഒരു തൊഴിലാളിയുടെ പെർമിറ്റ് പുതുക്കി നൽകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവരുടെ സേവനങ്ങൾ അവസാനിപ്പിക്കാനും അവർക്ക് പിഴകൾ കൂടാതെ തൊഴിൽ കരാർ റദ്ദാക്കി രാജ്യം വിടുന്നതിനും സൗകര്യമുണ്ട്. വിസിറ്റ് വിസ അടക്കം തൊഴിൽ വിസയില്ലാതെ രാജ്യത്തെത്തി അനധികൃതമായി തങ്ങുന്നവരുടെ പിഴയും ഒഴിവാക്കി നൽകും. എന്നാൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവർക്ക് ഈ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് ഇതിന് സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ പിഴ ഇളവുകളുടെ ആനുകൂല്യം ഉപയോഗപ്പെടുത്താൻ ടാർഗറ്റഡ് ഗ്രൂപ്പുകളോട് royal Oman police ആവശ്യപ്പെട്ടു. തൊഴിൽ മന്ത്രാലയം വെബ്സൈറ്റ് വഴിയും വിവിധ സേവന വിതരണ ഔട്ട്ലെറ്റുകൾ വഴിയും ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സമർപ്പിക്കാം. രാജ്യത്ത് നിയമവിധേയമായി തുടരാനും ശരിയായ സാഹചര്യത്തിൽ ജോലി ചെയ്യാനും പിഴകൾ കൂടാതെ കരാർ റദ്ദാക്കി മടങ്ങാനും ആഗ്രഹിക്കുന്നവർക്കും അവസരം തുറക്കുകയാണ് അധികൃതർ.